പ്രിയപ്പെട്ട നമസ്കാരം. എൻ്റെ സുഹൃത്തുക്കളായിട്ട് അല്ലെങ്കിൽ എൻ്റെ ഡി കെ പ്രൊഡക്ഷൻ എന്ന് പറയുന്ന എൻ്റെ ഈ പ്രൊഡക്ഷനിൽ വന്ന് ഔഡി പ്ലസ് എന്ന സിനിമയിൽ കൂടിയും വേട്ടപ്പട്ടി എന്ന ഷോർട്ട് ഫിലിമിൽ കൂടിയും അതേപോലെ തന്നെ killer M D M A എന്ന ഷോർട്ട് ഫിലിമിൽ കൂടിയും അതേപോലെ തന്നെ കോളനി എന്ന സിനിമയിൽ കൂടിയും അതേപോലെ തന്നെ കേരള പോലീസ് എന്ന ചിത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചിത്രത്തിൽ കൂടിയും പതിനാല് ജില്ലകളിലായിട്ട് എനിക്ക് ഒരുപാട് സ്നേഹിതർ, എൻ്റെ ഫ്രണ്ട്സ്, സുഹൃത്തുക്കൾ, അച്ഛനമ്മമാർ അല്ലെങ്കിൽ കുഞ്ഞനുജന്മാർ, അനുജത്തിമാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങളെല്ലാം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിലേക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനൊരു വീഡിയോ ചെയ്യാനും ഇങ്ങനെയൊരു ഞാനൊരു ഗ്രൂപ്പും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ചെയ്തേക്കുന്നത്. ഈ ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു അഞ്ഞൂറോ അറുന്നൂറോ പേരുണ്ട്. പിന്നെ അവരുടെ ബന്ധുക്കളും വീടും എല്ലാം കൂടെ ഒരു പത്തായിരത്തി അഞ്ഞൂറ് പേര് വരും. പക്ഷേ എങ്കിലും എൻ്റെ നമ്മുടെ സിനിമയിൽ വന്നിട്ടുള്ള ഞാനുമായിട്ട് ഡയറക്റ്റ് പരിചയമുള്ള ഒരു പത്തഞ്ഞൂറ് പേരുണ്ട്. അതിനകത്ത് തുച്ഛമായ ഒരു അമ്പതോ നൂറോ പേരെയൊക്കെയാണ് ഞാൻ ഈ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തേക്കുന്നത്. കാരണം നമുക്ക് തീർച്ചയായിട്ടും നിങ്ങളെ ഒന്ന് കൈപിടിക്കണം, ഞാൻ ചെയ്യുന്ന എല്ലാ സിനിമയിലും നിങ്ങളെ ഉൾപ്പെടുത്തണം എന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട് എല്ലാവർക്കും. പക്ഷേ നമ്മുടെ സിനിമ നിർഭാഗ്യവശാൽ ഒരു പ്രൊഡ്യൂസർ ഉണ്ടാവാതിരിക്കുന്നു, അത് കച്ചവടം ആകാതിരിക്കുന്നു. കച്ചവടമാകാതിരിക്കുന്നത് അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടുന്ന ചെറിയ ഫണ്ടുകൾ കൊണ്ട് എങ്ങനെയെങ്കിലും ഒത്തും ഒപ്പിച്ചും പോകുമ്പോൾ അതിൻ്റെ ക്വാളിറ്റികൾ നമുക്ക് കൊടുക്കാൻ കഴിയില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഒരു ബിസിനസ് നടക്കാതാവുകയും അതിന് പ്രൊമോഷൻ കൊടുക്കാതാവുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ജനങ്ങൾ അറിയുകയില്ല, അല്ലെങ്കിൽ റീഫണ്ട് കിട്ടുകയില്ല. അപ്പോൾ ഇതിന് തന്നെ ഒരു സിനിമ ചെയ്യുമ്പോൾ തന്നെ അറിയാം ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യതകളായിരിക്കും വരുന്നത്. അപ്പോൾ സിനിമ നടന്നു പോയില്ലെങ്കിൽ അതിൻ്റെ സംവിധായകനും നമ്മളെ പിരിവിട്ട് നമ്മളെല്ലാവരും നിരാശയോടെ ഇരിക്കേണ്ട ഒരു അവസ്ഥയാണ്. പക്ഷേ എന്തെങ്കിലും ഒരു പ്രോഫിറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നു, നിങ്ങൾ എൻ്റെ മക്കളാണ്, എൻ്റെ സിനിമയിൽ വന്നവരൊക്കെ എൻ്റെ മക്കളാണ്, ഞാനങ്ങനെയാണ് കാണുന്നത്. അത് ഇനിയിപ്പോൾ എത്ര പ്രായത്തിന് മൂത്തയാണെങ്കിലും അല്ലെങ്കിൽ മുതിർന്നവരാണെങ്കിലും എൻ്റെ മറ്റനുജന്മാരാണെങ്കിലും എല്ലാവരും എൻ്റെ മക്കളാണ്. കാരണം ഞാൻ ആ സിനിമയിൽ ചെയ്തേക്കുന്ന ഒരു റൈറ്ററാണ്, ഒരു സംവിധായകനാണ്. അതിലുപരി കുറേ പണികൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുമുണ്ട് ഡയറക്റ്റ്. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ നമ്മുടെ എല്ലാവരുടെയും കൂടി കഷ്ടപ്പാടാണ് Audi plus, killer M D M A, പിന്നെ കോളനി, ഇപ്പോൾ കേരള പോലീസ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ ഗ്രൂപ്പിലേക്ക് ആഡ് നിങ്ങൾ ചെയ്തത് തുടർന്ന് നമ്മളുണ്ടാക്കിയെടുത്ത ബന്ധം, നമ്മളെക്കുറിച്ച് ഒരുപാട് സിനിമകൾ വലിയ വലിയ സൂപ്പർ സ്റ്റാറും അല്ലെങ്കിൽ പ്രൊഡ്യൂസറുള്ള മൂവികളൊക്കെ പരാജയപ്പെടുന്നുണ്ട്. പക്ഷേ ഒരു സീനിന് വേണ്ടി, അതായത് ഒരു കഥ, കോളനി എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിന് വേണ്ടിയിട്ട് പാത്രം കഴുകിയ കുറച്ച് ടീംസുകളുണ്ട്, ജിബിനെ അതേപോലുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അവരൊക്കെ പൂജ്യം പോലെ എൻ്റെ കൂടെ നിൽക്കുകയുണ്ടായി. പിന്നീട് ഗിരീസാർ എന്ന് പറയുന്ന ഒരു വ്യക്തി അഞ്ച് ദിവസം അവരുടെ അനുജൻ മരിച്ച് ബോഡി വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോഴും പോകാനൊക്കുന്നില്ല. അഞ്ച് ദിവസം ഒരു റൂമിൽ കഴിയുകയും സ്ക്രിപ്റ്റ് വായിക്കുകയും ഷൂട്ടിന് വന്നിട്ട് ആദ്യത്തെ ദിവസം തന്നെ പാതിക്ക് വെച്ചിട്ട് മഴ പെയ്ത് ബ്ലോക്കായി നിരാശയോട് കൂടി തിരിച്ച് കയറേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. വേറെ ആരെങ്കിലും വന്നെങ്കിൽ വരത്തില്ല. പിന്നെ അദ്ദേഹം ഫണ്ടുകളെല്ലാം തന്നും കഴിഞ്ഞു. പക്ഷേ എന്നിട്ടും ആ കഥാപാത്രത്തിനെയും ആ സിനിമയും മോഹിച്ച് അത്രയും വേദന ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് വന്നിട്ടാണ് വർക്കി എന്ന് പറയുന്ന ഒരു കഥാപാത്രം നമ്മുടെ കോളനിയിൽ ചെയ്തേക്കുന്നത്. കില്ലർ എം ഡി എം എയിൽ ഹരിയേട്ടൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം ഒരു അച്ഛനായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ സിനിമ ഞാനൊക്കെ ആണെങ്കിൽ എന്നെ ആത്മഹത്യ ചെയ്തേനെ. കാരണം എന്താ അറിയോ, സിനിമ അത്രത്തോളം ബാധ്യത എനിക്കുണ്ടായിരുന്നു. എൻ്റെ പണികൾ, എൻ്റെ സർവ്വതും ഒരു ആ ഒരു സർവ്വതും വിറ്റ് പോകുന്ന ഒരവസ്ഥയുണ്ടായി സിനിമയ്ക്ക് വേണ്ടിയിട്ടൊക്കെ നടന്നിട്ട്. എൻ്റെ എല്ലാ സാധനവും, കാര്യം ഞാനൊക്കെ ഈ ഒരു സിനിമ എടുത്തില്ലായിരുന്നെങ്കിൽ വളരെ റിച്ചായിട്ട് നടക്കേണ്ട ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ എൻ്റെ പണികൾ, അതിനകത്തുനിന്ന് കിട്ടുന്ന വരുമാനങ്ങളെല്ലാം അവിടെ ഇവിടെയും കടങ്ങൾ, എന്നിട്ട് കേസുകൾ എല്ലാം ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടി ഒരു സിനിമ ചെയ്തു. എൻ്റെ ഒരു ആഗ്രഹം അതിനോടൊപ്പം നടന്നു എന്നുള്ളതാണ്. പക്ഷേ അതൊരു വിജയത്തിലേക്കോ അല്ലെങ്കിൽ പത്ത് പേര് അറിയപ്പെടുന്ന ഒരു രീതിയിലായില്ല. എങ്കിലും നമ്മളെ കൊണ്ടൊക്കെ പറ്റുന്ന രീതിയിൽ ചെറിയ ഫണ്ടുകളിട്ട് നമ്മളൊരു പ്രോജക്റ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഞാൻ ഈ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ ലെഫ്റ്റ് അടിച്ചിട്ട് ഈ വോയിസുകൾ കേട്ടിട്ട് ലെഫ്റ്റ് അടിച്ചിട്ട് പോകാം. അത് നിങ്ങളുടെ ലോജിക്കാണ്. നിങ്ങൾക്ക് വലിയ വലിയ സിനിമകൾ കിട്ടും. നിങ്ങൾക്ക് ഈ പറയുന്ന ഡയലോഗുകൾ കേൾക്കേണ്ട കേസ് കിട്ടില്ല, അല്ലെങ്കിൽ സ്ട്രഗിൾ എടുക്കേണ്ട കേസ് കിട്ടില്ല. അപ്പം ഈ ഗിരീഷ് ചേട്ടനെ പോലുള്ള ആൾക്കാർ ഒരു അഞ്ച് ദിവസത്തോളം സ്വന്തം സഹോദരൻ മരിച്ചിട്ടും അവിടെ കിടന്നിട്ട് ആ കഥാപാത്രത്തിനെ സ്നേഹിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങളും കടങ്ങളും വന്നിട്ടും ഞാൻ ഇന്നും സിനിമ രണ്ടോ മൂന്നെണ്ണം ചെയ്യണം. അതിനിപ്പോൾ എന്തൊക്കെയാണെങ്കിലും ചിലപ്പോൾ കേസ് വരും, അടിയും ബഹളം കാര്യം കടങ്ങൾ ഇതൊക്കെ വരും. ചിലപ്പം ഫാമിലി തന്നെ പല പല വിഷയമായൊക്കെ മാറുന്ന ഒരു അവസ്ഥയാണ് സിനിമ. കലാകാരന്മാരങ്ങനെയാണ്. അതല്ലെങ്കിൽ പിന്നെ മോഹൻലാലും മമ്മൂട്ടിയുടെയും കൂടെ വലിയ പ്രൊഡക്ഷനിൽ പോകാം, ഫാമിലിയെ മറന്നിട്ട്. പക്ഷേ നമുക്ക് ഫാമിലി കിട്ടത്തില്ല. പക്ഷേ എനിക്ക് ഫാമിലി ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെയാണ് സിനിമയെ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് രണ്ടും കളയാൻ വയ്യാത്തൊരു അന്തരീക്ഷമാണ്. അപ്പോൾ പേരും പ്രശസ്തിയൊക്കെ വേണം, പക്ഷേ ലൈഫും വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ കഷ്ടപ്പാട് വല്ലവൻ്റെയും കഷ്ടപ്പാടിലല്ല നമ്മൾ തിളങ്ങേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കഴിവ് തെളിയിക്കേണ്ടത്. നമ്മളുടെ കഷ്ടപ്പാടിൽ നമ്മൾ അധ്വാനിച്ച് ഒരു പ്രൊഡക്ഷൻ ഉണ്ടാക്കി നമ്മൾ അവസരം ചോദിച്ചിട്ട് തരാത്തവരുടെ മുന്നിൽ നല്ലൊരു സിനിമയുടെ വിജയം ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ് തീർച്ചയായിട്ടും ലോകം നമ്മളെ ഒരു വിജയ വിജയം ഗ്രഹിച്ചവൻ എന്ന് വിളിക്കപ്പെടുന്നത്. അവർക്കാണ് ഒരു ചരിത്രം സൃഷ്ടിക്കാൻ കഴിയുന്നത്. അല്ലാതെ ഒരു ഡയറക്ടർ, ഇപ്പം ഞാനൊരു ഡയറക്ടറാണ്, എനിക്കൊന്നും അറിയില്ല, ഞാനൊരു അസോസിയേറ്റ് ആയെങ്കിലും അറിയാവുന്ന ഒരുത്തനെ പിടിച്ചിരുത്തിയിട്ട് അവന് പൈസ കൊടുത്ത് അവന് ചിലവിനും കൊടുത്തിട്ട് ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യിപ്പിച്ചിട്ട് ഞാൻ മെയിൻ ഡയറക്ടറാന്ന് പറഞ്ഞാൽ എനിക്കെന്തെങ്കിലും കഴിവുണ്ടോ? എനിക്ക് അടുത്തൊരു സിനിമ ഒരു പ്രൊഡ്യൂസർ വന്ന് ചെയ്യാനൊക്കെ ഒരിക്കലുമില്ല. പക്ഷേ ആ സിനിമ ചിലപ്പോൾ സുന്ദരമായിട്ട് നടന്നു പോകും, അത് അവൻ്റെ കഴിവുകൊണ്ടാണ്. പറഞ്ഞു മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് നമ്മൾക്കൊരു കഴിവുണ്ട്. നമ്മുടെ ആർട്ടിസ്റ്റുകളാണെങ്കിൽ നിങ്ങൾ അഭിനയിച്ചാലും നിങ്ങളുടെ വോയിസ് കൊള്ളത്തില്ലായിരിക്കും. വേറൊരാൾ വന്നിട്ട് ആ വോയിസ് കൊടുക്കുമ്പോൾ ആ സിനിമയ്ക്ക് ബൂസ്റ്റിംഗ് ഉണ്ടാകും. പക്ഷേ നിങ്ങളെന്നും ആ ആർട്ടിസ്റ്റിനെ സമീപിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ആ ഒരു വോയിസ് ഓവർ കറക്റ്റാക്കി എടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ എൻ്റെ രണ്ട് മൂന്ന് ഒരുപാട് ആൾക്കാർക്ക് തെറ്റിദ്ധാരണകളും അല്ലെങ്കിൽ വലിയ സെറ്റപ്പിൽ സിനിമയിൽ പോയിട്ട് നമ്മുടെയൊക്കെ കുഞ്ഞു സെറ്റപ്പായിട്ടും പട്ടിണി കിടന്നും ഒക്കെ കണ്ടപ്പോൾ ഒരുപാട് ആൾക്കാർ വെറുത്തിട്ടുണ്ട്. കുറച്ച് ആൾക്കാർക്ക് തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം മാറ്റി വെച്ചിട്ട് തീർച്ചയായിട്ടും ഈ ഒരു പ്രൊഡക്ഷനിലെ എല്ലാ ആർട്ടിസ്റ്റുകളും, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട അറിയാവുന്ന എല്ലാ ആർട്ടിസ്റ്റുകളും തീർച്ചയായിട്ടും എന്നോടൊപ്പം തന്നെ പ്രൊഡക്ഷന് വേണം. കാരണം നമുക്കിപ്പോൾ എന്താണ് ഇല്ലാത്തത്, നിങ്ങളെല്ലാം വിളിക്കാത്തത്, തീർച്ചയായിട്ടും എനിക്ക് സാമ്പത്തിക അടിസ്ഥാനമില്ല. നിങ്ങളെയൊക്കെ വെച്ച് ചെയ്ത മൂവി കൊണ്ട് കുറച്ച് പരാജയങ്ങൾ എനിക്കിപ്പോൾ ഇവിടെ ഉണ്ടായിട്ട് വലിയ ബാധ്യതകളാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് വിറ്റ് പോകാത്തതിൻ്റെ പേരിൽ തീർച്ചയായിട്ടും കണ്ടിന്യൂ ചെയ്ത് ഈ ചാനലിൽ നിന്ന് പത്ത് രൂപ കിട്ടിയാൽ ചിലപ്പോൾ ബാധ്യത തീർക്കാം, അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ് നിങ്ങളെ വെച്ച് ചെയ്യാനൊക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു സഹായം തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവരിലേക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഒരുപാട് എപ്പിസോഡുകളുണ്ട് സിനിമയെക്കുറിച്ചിട്ടുള്ള, അല്ലെങ്കിൽ എൻ്റെ ലൈഫിനെ കുറിച്ചിട്ടുള്ള കുറേ എക്സ്പീരിയൻസ്, അതൊക്കെ അത്യാവശ്യം ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ചെയ്യുന്ന ഷോർട്ട് ഫിലിമുകൾ, ഇനി ചെയ്യാനുള്ള സിനിമകൾ, അതിൻ്റെ പാട്ട്, ട്രെയിലർ ഒക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കും. ഒരുപാട് കണ്ടൻറ്റുകൾ ഇറങ്ങാനുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ പരാജയമായി പിന്നോട്ട് മാറുകയില്ല. കാര്യം നമ്മുടെ ജീവിതം ഇതാണ്, ഒരുപാട് അനുഭവിച്ചതാണ്. അപ്പം തീർച്ചയായിട്ടും ഇതിനകത്ത് തന്നെ നിൽക്കാനാണ് എനിക്ക് താല്പര്യം. കാര്യം നമ്മുടെ ജോബ് നമ്മുടെ ഡ്രീം ആവുക ആയി മാറിക്കഴിഞ്ഞാൽ ഒരിക്കലും ഒരു മടിപ്പുണ്ടാവില്ല. പറഞ്ഞ മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ കേരള പോലീസ് ഉണ്ട്. കേരള പോലീസ് തുടർന്നുള്ള രണ്ട് മൂന്നാല് പ്രോജക്റ്റുകളുണ്ട്. ഇതിനകത്തൊക്കെ നിങ്ങളെയും കൂടി ഉൾപ്പെടുത്താൻ എനിക്ക് താല്പര്യമാണ്. പക്ഷേ നിങ്ങളെ വെച്ച് ഞാൻ വിളിച്ചാൽ നിങ്ങൾക്ക് ഫുഡ് തരണം, അല്ലെങ്കിൽ റൂം തരണം. നിങ്ങളെ വെച്ച് ഒരു കഥാപാത്രം ചെയ്യണമെങ്കിൽ ഒരു ക്യാമറമാൻ ഫ്രീ ആയിട്ട് വരുമോ? ഒരു വാഹനത്തിന് ഇച്ചിരി എണ്ണ ആരെങ്കിലും തരുമോ? ഇല്ല. ഒരു അവസരം കൊടുക്കുന്നവർ തരും. അപ്പോൾ അങ്ങനെ പ്രോജക്റ്റ് നടന്നു പോകും. അതുകൊണ്ടാണ് നിങ്ങളെ എനിക്ക് വിളിക്കാൻ പറ്റാത്തത്. അത് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. പിന്നെ ഞാൻ ഏതെങ്കിലും ഒരു ഹിറ്റ് ചെയ്ത് എനിക്ക് ഇച്ചിരി പൈസ കിട്ടി, എന്നിട്ട് ഞാനൊരു പടം ചെയ്തിട്ട് നിങ്ങളെ വിളിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും പറയാം നന്ദികേടാണ്. കാര്യം വന്ന വഴി മറക്കുന്നവൻ മനുഷ്യനിൽപ്പെട്ടവനല്ലെന്നാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ ഇന്നും വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ നിങ്ങളെല്ലാവരെയും വിളിക്കാറുണ്ട്. ഇടയ്ക്ക് പല ആൾക്കാരെയും വിളിച്ചിട്ട് ഇന്നപോലെ കേരള പോലീസിൽ കുറച്ച് അവസരമുണ്ട്, കുറച്ച് എന്തെങ്കിലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ബാ നമുക്ക് ഒരുമിച്ച് ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും കേരള പോലീസിന് അഞ്ച് ദിവസം ഷൂട്ടും കൂടെ ഉള്ളത് ഒരു തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ ചില്ലറകൾ നിങ്ങൾക്ക് മുടക്കാൻ പറ്റും, കൂടെ നിൽക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളൊരു ഭാഗമാവുക. അതേപോലെ തന്നെ മുസമ്മിൽ എന്ന് പറഞ്ഞ ഒരു കണ്ടൻറ്റ് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് പൈസ ഇല്ലെങ്കിലും അത്യാവശ്യം ആരെങ്കിലുമൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ നമുക്ക് പൈസ കാണത്തില്ല. കോളനി മൂവിയൊക്കെ നമ്മൾ ചെയ്തതെന്ന് പറയുമ്പം എൻ്റെ വൈഫിൻ്റെ കാതിൽ കിടക്കുന്ന ചിലപ്പോൾ ഒരു ഒരു ഗ്രാമിൻ്റെ കമ്മലെടുത്ത് പണയം വെച്ചിട്ടാണ് അവിടെ ഒരു സെലിബ്രിറ്റിക്ക് ഞാൻ വണ്ടിക്കൂലി കൊടുത്തത്. അങ്ങനെ തുടങ്ങിയൊരു മൂവിയാണ് കോളനി. പക്ഷേ അത് ഫസ്റ്റ് തുടക്കമൊക്കെ അടിപൊളിയായിരുന്നു. പിന്നീട് നമുക്ക് വന്ന ഒരു പ്രൊഡ്യൂസർ നമ്മളെ ചതിച്ചു. രണ്ട് മൂന്ന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായി, പൈസ ഇല്ല, കടവായി, അങ്ങനെയൊക്കെ ക്വാളിറ്റി ലോസായിട്ട് എങ്ങനെയെങ്കിലും തീർത്ത് അങ്ങ് എടുത്തതാണ്. അല്ലെങ്കിൽ ഹൈ ക്വാളിറ്റിയിൽ തീർച്ചയായിട്ടും വന്നേനെയും തിയേറ്ററിൽ കളിക്കുകയും ചെയ്തേനെ. അപ്പോൾ നമുക്കൊരു വലിയൊരു മലയുണ്ട്, ഒരു വലിയ പർവ്വതം. ഈ പർവ്വതത്തിന് ഞാൻ ഒറ്റയ്ക്ക് നിന്ന് തള്ളിയാൽ ഒരിക്കലും നീങ്ങില്ല, നിങ്ങളും ഒറ്റയ്ക്ക് വന്ന് നിന്ന് തള്ളിയാൽ നീങ്ങില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് തീർച്ചയായിട്ടും നിങ്ങൾ കലയെ ഇഷ്ടപ്പെടുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കഥാപാത്രം എന്തെങ്കിലും തെളിയും. ഒരു സിനിമ ചെയ്തു, രണ്ട് സിനിമ ചെയ്തു, മൂന്ന് സിനിമ ചെയ്തു, ചിലപ്പം നമ്മൾ വിജയിച്ചു എന്ന് വരില്ല. കാരണം നമ്മളിപ്പം ഒരു സൈക്കിളെ ഓട്ടുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം വീഴും. അങ്ങനെ പത്ത് പ്രാവശ്യം ചിലപ്പോൾ ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ മര്യാദയ്ക്കൊന്ന് ചവിട്ടാൻ പഠിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ അത് ഒരു സൈക്കിളെ ഓട്ട് പോലോ അല്ലെങ്കിൽ ഒരു നടപ്പ് പോലോ അല്ലല്ലോ സിനിമ. എത്രയോ ആൾക്കാരുടെ എത്രയോ വിഭവങ്ങൾ, എത്ര പേരുടെ കഷ്ടപ്പാട്, എത്രയോ പൈസകൾ, അത് ചേർന്നാണ് ഒരു സിനിമ. അപ്പോൾ എ ടു സെഡ് കാര്യങ്ങൾ എല്ലാവരുടെയും കഴിവും കൂടെ ഒരു കൂട്ടി ഒരു കൂട്ടി വന്നെങ്കിൽ മാത്രമേ ഒരു സിനിമ സക്സസ് ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ചാനലിൽ അത്യാവശ്യം ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ എക്സിറ്റ് അടിച്ച് പോവുക. ഒരു കാരണവശാലും നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ പിന്നെ ആഡ് ചെയ്യാൻ ശ്രമിക്കത്തില്ല. ഇത് എൻ്റെ ഫാമിലിയാണ് എന്ന് ഒരു വിശ്വാസമുള്ളതിൻ്റെ പേരിൽ തീർച്ചയായും നിങ്ങളുമായിട്ടൊരു പ്രോജക്റ്റ് ചെയ്യണം, അത് വിജയിക്കണം എന്ന് താല്പര്യമുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ആഡ് ചെയ്തത്. അപ്പോൾ എൻ്റെ രണ്ട് മൂന്ന് പ്രോജക്റ്റുകൾ കിടപ്പുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ വരിക. തീർച്ചയായിട്ടും അതിനകത്തൊക്കെ നമുക്ക് കഥാപാത്രമുണ്ട്, നമുക്ക് ഒരുമിച്ച് തീർച്ചയായിട്ടും വർക്ക് ചെയ്യണം. കാര്യം നമുക്കൊരു മനുഷ്യന് മുന്നേ കൈനീട്ടേണ്ട യാതൊരു കാര്യമില്ല. കാരണം കൈ നീട്ടിയാൽ നമ്മളെ ഇങ്ങനെ മൈൻഡ് ചെയ്യുന്ന കുറച്ച് ടീംസുകളും അല്ല സിനിമാ ഫീൽഡിൽ ഉള്ളത്. പിന്നെ പണമുള്ളവരും അല്ലെങ്കിൽ ഒരു ലേഡീസൊക്കെ ആണെങ്കിൽ എങ്ങനെയെങ്കിലും കയറി പോകും. പക്ഷേ അതേപോലെയല്ല ഒരു ബോയ്സ് എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കേസ് കേട്ടാണ്.
അപ്പോൾ എന്തായാലും എൻ്റെ ഈ ഒരു നമ്മൾ ഒരു ഗ്രൂപ്പ് തുടങ്ങിയാണ്. ഈ ഗ്രൂപ്പിനകത്ത് ഒരുപാട് ആർട്ടിസ്റ്റുകളെ എനിക്ക് അഞ്ഞൂറ് കണക്കിന് ആർട്ടിസ്റ്റിനെ വേണമെങ്കിൽ എനിക്ക് ആഡ് ചെയ്യാം, കാര്യം ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ അതിനകത്തൊന്നും ഏറ്റവും സെലക്റ്റീവായിട്ടുള്ള എൻ്റെ ഈ ഡി കെ പ്രൊഡക്ഷൻ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും നമ്മുടെ ഈ ഇടുന്ന വീഡിയോകൾ കൊണ്ട് ഒരു ഗുണം കിട്ടി, ഒരു ഷെയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടെങ്കിൽ നമ്മുടെ പ്രോജക്റ്റിൻ്റെ ബാധ്യതകൾ തീരുകയും അതേപോലെ തന്നെ നമുക്ക് തൊട്ടടുത്ത് നിങ്ങളെയൊക്കെ വെച്ചിട്ട് ഇനി ഒരുപാട് കലാകാരന്മാർ വരാനുണ്ട്. അപ്പോൾ അവരെയൊക്കെ വെച്ച് വലിയ വലിയ പ്രൊഡക്ഷൻ ആയിട്ട് നമുക്ക് സിനിമകൾ ചെയ്യാനും അറിയപ്പെടുന്ന ഒരു അഭിനേതാവായി മാറാനും തീർച്ചയായിട്ടും നമുക്ക് കഴിയും. കാര്യം നമുക്ക് കഴിയാത്ത ഒന്നുമില്ല. കാര്യം ഇത്രയൊക്കെ നമുക്ക് എത്തിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഒരു ഐക്യം കൂടെ തീർച്ചയായിട്ടും വേണം. ഒരു കാരണവശാലും മറ്റുള്ളവനെ കളിയാക്കുക അല്ലെങ്കിൽ അവനെ കുറച്ച് കാണുക എന്ന് നമ്മൾ വിചാരിക്കരുത്. കാര്യം നമ്മൾ വിചാരിച്ചാൽ അല്ലെങ്കിൽ അധ്വാനിച്ചിറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിജയം കണ്ടേ നമ്മൾ പിന്നോട്ടുള്ളൂ എന്നുള്ളൊരു ഉറച്ച തീരുമാനമാണ് വേണ്ടത്. അതിനകത്ത് ഒരുപാട് പ്രതിസന്ധി വരും തീർച്ചയായിട്ടും. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് തെറിവിളി കേട്ടിട്ടുണ്ട്, നിങ്ങൾ കാതുകൊണ്ട് കേട്ടിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കും. ഭക്ഷണം കഴിക്കാൻ ഗതിയില്ലാതെ അല്ലെങ്കിൽ വണ്ടിക്ക് എണ്ണയില്ലാതെ വഴിയിൽ കിടക്കുക, ക്യാമറാമാൻ ഫുട്ടേജ് വാങ്ങി വെക്കുക, റെൻറ്റ് വണ്ടി എടുത്ത അല്ല ക്യാമറാമാൻ വണ്ടിയും കൊണ്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ, ലോഡ്ജിൽ പൈസ ഇല്ലാതെ കിടന്ന ഒരു സിറ്റുവേഷൻ, ഇതൊക്കെ ചെയ്തത് നമ്മൾ സിനിമയ്ക്ക് വേണ്ടിയല്ലേ. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ വ്യക്തിപരമായ അല്ലെങ്കിൽ ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വലിയൊരു ക്രൂസ് നമുക്കുണ്ട്, നമുക്കൊരു നമുക്ക് നമ്മുടേതായ ഒരു പ്രൊഡക്ഷൻ ഉണ്ട്, അത് നമ്മൾ ഉണ്ടാക്കിയെടുത്ത പ്രൊഡക്ഷനാണ്. അപ്പോൾ ആ പ്രൊഡക്ഷനിൽ ഒരു വിജയം ഉണ്ടാക്കേണ്ടത് അല്ലെങ്കിൽ ആ പ്രൊഡക്ഷനിലൂടെ ഒരുത്തൻ്റെ മുന്നിൽ യാചിക്കാതെ നല്ല കഥാപാത്രമായി അറിയപ്പെട്ട് മുന്നിലേക്ക് വന്നാൽ എവിടെ ചെന്നാലും തീർച്ചയായിട്ടും ഏത് സെറ്റിൽ ചെന്നാലും നിങ്ങൾക്കൊരു സീറ്റ് അവിടെ കാണും. അതല്ലെങ്കിൽ എന്നും നിങ്ങളെ യാചകരായിട്ടായിരിക്കും ചിത്രീകരിക്കുകയും കാണുകയും ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയായിരുന്നു ഇന്ന് പറയാനുള്ളത്. നമ്മുടെ ഈ ഒരു ഗ്രൂപ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഗ്രൂപ്പിനകത്തേക്ക് കുറച്ച് സിനിമയുടെയും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആൽബം ഫിലിമിൻ്റെ കാര്യങ്ങളൊക്കെ വരും. മാക്സിമം നിങ്ങളതിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുക. പ്രൊമോട്ട് മീൻസ് ഒരു പ്രൊഡക്ഷന് വേണ്ടി. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനൊരു സാമ്പത്തിക അടിത്തറ ഉണ്ടെങ്കിൽ നമുക്കൊരു വർക്ക് ഭാവിയിൽ ചെയ്യാനൊക്കും. അതേപോലെ തന്നെ വലിയൊരു കാര്യം, ഞാനത് അഞ്ച് വർഷമായി ചാനൽ തുടങ്ങിയിട്ട്. ഈ അഞ്ച് വർഷത്തിൽ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു ചാനൽ. ഈയിടെയാണ് ഒന്ന് മോണിറ്റേഷൻ ആയത്. അപ്പോൾ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ ഏകദേശം ഒരു മൂവായിരം ആ റേഞ്ചേ വന്നിട്ടുള്ളൂ. അത് എണ്ണായിരം ഒക്കെ ആണെങ്കിൽ മാത്രമേ കോപ്പി റേറ്റ് ഒന്നും ഇല്ലാതെ ഒരു എണ്ണായിരം രൂപ ആണെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുള്ളൂ. പക്ഷേ എങ്കിലും ഞാൻ നമ്മുടെ പ്രൊഡക്ഷൻ്റെ വകയായിട്ട് നിങ്ങളെല്ലാവരും അതിനകത്ത് ഉൾപ്പെടും. കാരണം ഒരു സിനിമ കൊണ്ടോ അല്ലെങ്കിൽ എന്നെ കൊണ്ടോ നിങ്ങളെ കൊണ്ടോ ഒന്നും ആർക്കും ഒരു നേരത്തെ ആഹാരം വാങ്ങിക്കൊടുക്കാൻ കഴിയില്ല. പക്ഷേ നമ്മുടെ ഈ പ്രൊഡക്ഷനെ സംബന്ധിച്ചിടത്തോളം ഞാനത് അനൗൺസ് ചെയ്തായിരുന്നു, ഈ ചാനലിൽ നിന്ന് എന്തെങ്കിലും വരുമാനങ്ങൾ കിട്ടുകയാണെങ്കിൽ അതിൻ്റെ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് തീർച്ചയായിട്ടും നമ്മൾ ഏതെങ്കിലും ആഹാരം വിശക്കുന്നവർക്കുള്ള അന്നദാനം ഇതിനകത്ത് തന്നെ നമുക്ക് കൊടുക്കാൻ കഴിയും. അത് നമ്മുടെ പ്രൊഡക്ഷൻ്റെ വകയായിരിക്കും, നമ്മളുടെ അധ്വാനത്തിൻ്റെ വകയായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഷെയറിങ്ങിൻ്റെ വകയായിട്ട് നമ്മുടെ പ്രൊഡക്ഷൻ്റെ വകയായിട്ട് നമുക്ക് ഒരുമിച്ച് ഇത് കൊടുക്കാൻ പറ്റും. അത് കാലാകാലം എത്ര നാൾ നമുക്ക് കിട്ടുന്നോ അതിലൊരു അംശം തീർച്ചയായിട്ടും എത്തിക്കാൻ പറ്റും. പിന്നെ ബാക്കിയുള്ള ഫണ്ടുകൾ നമുക്ക് പ്രോജക്റ്റുകൾ ചെയ്യണം. ആ പ്രോജക്റ്റുകൾ ചെയ്തെങ്കിൽ മാത്രമേ വീണ്ടും ഒരു പുതിയ ആഹാരം മറ്റുള്ളവരിലേക്ക് കൊടുക്കാനൊക്കെ ഉള്ളൂ. അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഈ ചെറിയൊരു കാര്യത്തിൽ നിങ്ങളെല്ലാവരും പങ്കാളിയാവുക. മാക്സിമം നല്ലൊരു സിനിമ ഉണ്ടാക്കാനുള്ള ശ്രമം നമുക്ക് നടത്താം. സിനിമയോട് താല്പര്യമുള്ള അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മുടക്കാൻ ചെറിയ ഒരു ക്യാമറയ്ക്കോ അല്ലെങ്കിൽ ഇച്ചിരി വണ്ടി അടി വണ്ടിക്ക് എണ്ണ അടിക്കാനോ അല്ലെങ്കിൽ ഒരു വണ്ടി തരാനോ ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ കാണും. അപ്പോൾ അവരെല്ലാം ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ പ്രോജക്റ്റ് ചെയ്യാനും ഈ ഒരു ബന്ധം മരണത്തോളം മുന്നോട്ട് പോകാനും സാധിക്കും. അപ്പോൾ എന്തായാലും എല്ലാവിധ പ്രാർത്ഥനയും എല്ലാവിധ ആശംസകൾ അറിയിച്ചുകൊണ്ട് തൽക്കാലം നമുക്കിന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.